നമസ്കാരം. രാഷ്ട്രീയ വിശകലനമൊക്കെ ഇവിടെ ആരെങ്കിലും നടത്തിയോ? നടത്തിയിരുന്നോ? രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഇവിടെ ആരെങ്കിലും കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ, ഭരണ അവസ്ഥ, ഭരണ പ്രതിസന്ധി, അതുകൊണ്ട് ഉഴലുന്ന ജനതയുടെ വിഷമതകൾ, ഇതൊക്കെ ഇവിടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പറയേണ്ടതാണ്. അങ്ങനെയാണ് ഈ പരിപാടികളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അത് അവർ ചെയ്യണം, ചെയ്തോളൂ. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, എനിക്ക് വോട്ട് തരണം. താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണം. ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അവകാശമാണ്. ആ അവകാശം നല്ല ശബ്ദ ഘോഷിതമാക്കി ജൂൺ 4-ാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ അഭിമാനം തോന്നുമാറ് ഇന്ത്യക്ക് തന്നെ വലിയ ഒരു സമർപ്പണം thrissurkaran നടത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് കാരണങ്ങൾ പലതാണ്, നിരവധിയാണ്, കാര്യകാരണ സഹിതം നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതുമാണ്. ഏറ്റവും ഉത്തമമായ ഒരു സത്യം, കഴിഞ്ഞ 5 വർഷം, അതിന് മുന്നിലത്തെ 5 വർഷത്തെ നിങ്ങൾ ഉത്തരവാദിത്വത്തോടെ ഈ ജോലി ഏൽപ്പിച്ച് വിട്ടവർ thrissur ഇന് വേണ്ടി എങ്ങനെ സംഭവിച്ചു, എന്തൊക്കെ സംഭവിപ്പിച്ചു, ഇത് മാത്രം കണക്കെടുത്താൽ മതി. വെറുതെ അവിടെ പോയിരുന്ന് ഗീർവാണം മുഴക്കിയിട്ട് കാര്യമില്ലല്ലോ. വെറുതെ അവിടെ പോയിട്ട് ഭരണഘടനയുടെ പേപ്പറുകളെല്ലാം വലിച്ചു കീറി എറിയുക, ബില്ലുകൾ എറിയുക, ഭരണഘടന തന്നെ ചെയർമാന്റെയും സ്പീക്കറുടെയും നെഞ്ചത്തേക്ക് വലിച്ചെറിയുക, ആ ഗാന്ധി പ്രതിമയ്ക്ക് ഒരു സ്വൈരവും കൊടുക്കാതിരിക്കുക, ഇതൊന്നുമല്ല നിങ്ങൾ 5 വർഷത്തേക്ക് ഏൽപ്പിച്ചു വിടുന്ന ജോലി. അത് കൃത്യമായി ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഈ വർഷത്തെ വോട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സമ്മതിദാന അവകാശം അവർക്ക് കൊടുക്കുന്ന കരണത്തടിയായിരിക്കണമെന്ന് മാത്രമാണ് ഞാൻ അപേക്ഷിക്കുന്നത്. ചെയ്യേണ്ട കാര്യം ഒരു ഓഫീസിൽ പിടിച്ചിരുത്തിയാൽ മര്യാദയ്ക്ക് അത് ചെയ്യണം. അത് കഴിഞ്ഞ് ഉണ്ണാനോ ഉറങ്ങാനോ അല്ലെങ്കിൽ ചൊറി കുത്തിയിരിക്കാനോ ഉള്ള സമയമാണ് മറ്റുള്ള രാജ്യത്തെ കഷ്ണം കഷ്ണമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെ നിങ്ങൾ നടത്തിക്കോളൂ. നിങ്ങളെ നിലയ്ക്ക് നിർത്താനും ഇവിടെ രാജ്യത്തിന് ശക്തമായ നിയമങ്ങളുണ്ട്. അത് നടപ്പിലാക്കുന്ന നല്ല ചങ്കൂറ്റമുള്ള നേതാക്കന്മാരുമുണ്ട്. അവരൊരിക്കലും നിങ്ങളെ ആ പാതയിൽ പോകാൻ അനുവദിക്കുകയുമില്ല. നിങ്ങൾക്ക് വിജയവും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ ഒരു വോട്ടാണ് പ്രധാനം.
നിങ്ങൾ ചെയ്യുന്ന വോട്ടിലാണ് ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടും സാധ്യമാകുന്നത്. ഇതിനെ മുഴുവൻ തകിടം മറിക്കാൻ പാകത്തിൽ നിങ്ങളുടെ വോട്ട് നിശ്ചയം എപ്പോ അത് ഒരു ശുദ്ധമായ നിശ്ചയമാകാത്തിടത്താണ് ഈ പറയുന്ന കുഴപ്പങ്ങളെല്ലാം സംഭവിക്കുന്നത്. ആ കുഴപ്പങ്ങൾ തന്നെയാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തിലും അഭിമന്യുവിന്റെ കുടുംബത്തിലും ഒരു CPI വിദ്യാർത്ഥി സംഘടനയുടെ ഒരു വിദ്യാർത്ഥിനി നേതാവ് നേരിടേണ്ടി വന്ന CPM അതേ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവിൽ നിന്ന് നേരിടേണ്ടി വന്ന കലുഷമായ, അതിന് വഴിതെളിക്കുന്ന കലുഷമായ അല്ലെങ്കിൽ മലീമസമായ വിദ്യാലയ സൗഹൃദ അന്തരീക്ഷം നശിപ്പിച്ചതിന് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ഈ സംസ്ഥാന ഭരണവും അതിന് കാരണം. ഇതിനൊക്കെ നിങ്ങളുടെ ചിന്തയിൽ ഇതൊക്കെ കടന്നു വരണം. അല്ലാതെ ഇവരുന്നയിക്കുന്ന ചില പ്രശ്നങ്ങളൊന്നുമല്ല, അതൊക്കെ ഇവിടെയുമുണ്ട്. അതേ കരുവന്നൂർ ഉണ്ട് ഇല്ലേ? കരുവന്നൂരിൽ ജനതയ്ക്കൊപ്പമാണ് നിന്നത്, ജനതാ പാർട്ടിക്കൊപ്പം അല്ല നിന്നത്. ജനതയ്ക്ക് വേണ്ടി ജനതയുടെ കൂടാണ് ഞാൻ നടന്നത്. അപ്പൊ അതിന് തക്കതായ മറുപടി ശിക്ഷയുടെ രൂപത്തിൽ നൽകുന്നതിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്ന നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന MP ആയിരിക്കും ഞാൻ എന്ന് ഉറച്ച വാഗ്ദാനം നൽകുന്നു. ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല, പിടിമുറുക്കിയിരിക്കും. അപ്പൊ നല്ല ഭരണം കേരളത്തിന് കാഴ്ചവെക്കാനുള്ള ഒരു തിലകക്കുറി അണിയിക്കലാവണം ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഫലം വരുമ്പോൾ താമരച്ചിഹ്നം വിജയിച്ചു, കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്ന് പറയുന്ന പ്രഖ്യാപനം സാധ്യമാക്കുക. നിങ്ങളുടെ രാജ്യസ്നേഹം, നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയുള്ള വോട്ട് രേഖപ്പെടുത്തുന്നിടത്ത് മാത്രമായി. അതുകൊണ്ട് ഇത്തവണ നിങ്ങളുടെ ഇഷ്ട രാഷ്ട്രീയത്തിന് വേണ്ടി വോട്ട് ചെയ്യരുത്, നിങ്ങൾ വെറുക്കുന്ന രാഷ്ട്രീയത്തിനെതിരായിട്ട് വോട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി, അതിന് ലോക ആരാധനയുണ്ടെങ്കിൽ ആ പാർട്ടി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഞാൻ അപേക്ഷിക്കുന്നത്. ഇത്രയും കാലം ഇവിടെ പണിയെടുത്ത് അല്ലെങ്കിൽ പണിയെടുക്കാതിരുന്ന, മനഃപൂർവ്വം പണിയെടുക്കാതിരുന്ന ജനപ്രതിനിധികളെ മാതിരിയാവില്ല. പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഒരു ഉത്തമ ജനപ്രതിനിധി എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന് മുഖമുദ്ര ചാർത്തുന്ന പ്രവർത്തനം ഞാൻ കാഴ്ചവെക്കുമെന്ന് ഉറപ്പു തരുന്നു. അതുക്ക് മേലെ
നന്ദി സുരേഷ് ഏട്ടാ.